ശ്രീ ജെയ്ക് സി തോമസ് നടത്തിയ ചില പരാമർശങ്ങൾ, ഈ രാഷ്ട്രീയ ബോധവും ജനാധിപത്യ ബോധവും നഷ്ടപ്പെട്ടൊരു സി പി എം, പിണറായിയുടെ അഴി- ആ, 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 പിണറായിസ്റ്റുകൾ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് മാധു തന്നെ എതിർത്തത് നന്നായി. പക്ഷെ ഇത് പിന്നീട് അദ്ദേഹം തിരുത്തിയ പോലെ ഞങ്ങ- ഞങ്ങൾ ബഹുമാനിക്കുന്നല്ല. ഇവര് പാർട്ടി തന്നെ മാപ്രകൾ എന്ന പ്രയോഗം ഉണ്ടാക്കിയ പാർട്ടിയാണ്. അപ്പം അതുകൊണ്ട് തങ്ങൾക്കെതിരായിട്ടുള്ള വാർത്തകൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ ഇവരുടെ സ്ഥിരം ശൈലിയാണ്. അത് സി പി എം ഇന്നുള്ള ജനാധിപത്യ വിരുദ്ധതയുടെ ഏറ്റവും വലിയ മുഖമായിട്ട് നാവായിട്ട് ജെയ്ക് സി തോമസ് ഇവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി പ്രധാനപ്പെട്ട ചോദ്യം മാധു, ഈ ആ, ആ, മാസപ്പടി കേസിലെ ഇ ഡിയുടെ അന്വേഷണം നമ്മൾ എവിടെ നിന്ന് തുടങ്ങണം? രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർ ഒ സിയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇ ഡിയും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയിരുന്നു എന്ന് എസ് എഫ് ഐ ഒ കൊടുത്ത അഫിഡവിറ്റിൽ പറഞ്ഞിട്ടില്ലേ? അത് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഈ മാസപ്പടിയുടെ ചർച്ച നടക്കുന്ന ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് രണ്ട് പ്രാവശ്യം ചോദിച്ചു, ഇത് സംബന്ധിച്ച് ഇ ഡിയുടെ അന്വേഷണം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അങ്ങ് മറുപടി പറയണമെന്ന് പറഞ്ഞു. ഒരക്ഷരം മിണ്ടിയില്ലല്ലോ പിണറായി വിജയൻ. ഇനി പിണറായി വിജയൻ മാത്രമല്ല മിണ്ടാതിരുന്നത്, ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ പ്രതിനിധി ഇപ്പൊ വലിയ വാക്ക് വാക്കിൽ പറഞ്ഞല്ലോ ഈ നീതി നടപ്പാക്കുന്നതിനെ കുറിച്ചും അഴിമതിക്കെതിരെയുള്ള നടപടിയെക്കുറിച്ചും. അദ്ദേഹം അതിന്റെ അടുത്ത ഘട്ടത്തിൽ വരുമ്പോൾ പറയണം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇ ഡി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വി- മകൾ വീണ വിജയനെതിരെ മാസപ്പടി കേസിൽ അന്വേഷണം തുടങ്ങിയിട്ട് മൂന്ന് വർഷക്കാലം എന്തുകൊണ്ട് അത് നിങ്ങൾ പുറത്തു പറഞ്ഞില്ല? എന്തുകൊണ്ട് അതിനകത്തൊരു എഫ് ഐ ആർ ഇട്ടില്ല? എന്തുകൊണ്ട് മൂന്ന് വർഷം വേണ്ടി വന്നു ഈ കേസിൽ ഒരു എഫ് ഐ ആർ ഇടാൻ? നിങ്ങൾ അന്വേഷിച്ചു എസ് എഫ് ഐ ഒ പറഞ്ഞാണല്ലോ, ഇനി ഞാൻ നിഷേധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ മാസപ്പടി കേസിന്റെ ഒരു ടൈം ലൈൻ നോക്കിയാൽ ഇന്നത്തെ അല്ല പ്രശ്നം. ഇവര് മൂന്ന് വർഷമായിട്ട് അന്വേഷിച്ചത് മറച്ചു വെച്ചിരുന്നു.
അല്ല ശ്രീ രാജു പി നായർ, അങ്ങനെ ഹ, അത് അവർ അവരെ സാധൂകരിക്കുന്ന ഒരു വാദമല്ലേ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇ ഡിയുടെ ദൈനംദിന അന്വേഷണങ്ങളിൽ ഞങ്ങൾ ഇടപെടാറില്ല, ഞങ്ങൾ അന്വേഷിക്കാറില്ല എന്ന് അവർക്ക് പ്രതിരോധിക്കാമല്ലോ അതിനെ.
അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇതിനകത്ത് ജി എസ് ടി തട്ടിപ്പുൾപ്പെടെ നടന്നിട്ടുണ്ടെന്ന് വ്യക്തമായ കേസ്. അതിനകത്ത് കൃത്യമായിട്ട് ഈ സർക്കാരിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ഇൻകം ടാക്സിൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടാൽ അതിന്റെ ഇൻഫർമേഷൻ ഇ ഡിയോട് ഷെയർ ചെയ്യണം എന്ന് ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻ ഇറക്കിയിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു അന്വേഷണം നടത്തിയിട്ട് പറയാതിരുന്നത് പിണറായി വിജയനും ബി ജെ പിയുമാണ്. എന്തിന്റെ പേരിൽ? ആരാണ് കൂലിക്കെടുത്തത്? മിണ്ടാതിരിക്കാൻ കൂലിക്കെടുത്തിരുന്നത് ആരാണ്? ഇ ഡി ഇത്രയും നാൾ മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ പറയുന്നത് മറ്റൊന്നുമല്ല, ഇവിടെ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. ഈ ഇ ഡിയും I P I ടിയും സി ബി ഐയും ഉൾപ്പെടെയുള്ള എല്ലാ അന്വേഷണ ഏജൻസികളും ഒരൊറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം, ഓടും കുതിര ചാടും കുതിര വാളയാർ കണ്ടാൽ നിൽക്കും കുതിര. ഇതാണ് ഇവരുടെ പ്രശ്നം. കരുവന്നൂർ കേസിലെ അന്വേഷണം എവിടെ എത്തി?
സ്വർണ്ണക്കള്ളക്കടത്തിന്റെ എവിടെ എത്തി? ജെയ്ക് സി തോമസ് ഇവിടെ നിന്ന് പറയുന്നുണ്ടല്ലോ, ഈ അന്വേഷണം നടന്നിട്ട് ഒരു എഫ് ഐ ആർ പോലും ഇടാതെ മൂന്ന് വർഷം ഇ ഡി നിന്നത് പിണറായി വിജയന്റെ കൂലി മേടിച്ചിട്ടാണോ? മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇവർ ഇത്രയും നാളും പറഞ്ഞിരുന്ന എന്താ? ഞങ്ങൾക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാ. കോടിയേരി ബാലകൃഷ്ണൻ കൊടുത്ത ഔദാര്യം ഇവർ പിണറായി വിജയൻ ഇത് ചെയ്ത്, ശ്രമിക്കണം, പിണറായി വിജയൻ കൊടുത്ത ഔദാര്യം കോടിയേരി ബാലകൃഷ്ണൻ കൊടുത്തില്ല എന്ന് അവിടെ നിൽക്കട്ടെ. ഇവരെന്താ പറഞ്ഞിരുന്നത്? ഇത് വലിയ എഗ്രിമെന്റ് വെച്ചുള്ള ഇടപാടാണ്, ഇതിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു ഇല്ല. ഒരു ഘട്ടത്തിൽ ഞാൻ പി വി അല്ല എന്ന് പോലും പറഞ്ഞില്ലേ? ഇപ്പൊ പി വി പിണറായി വിജയനാണെന്ന് സമ്മതിച്ചോ? ഇത് തങ്ങളെ ലക്ഷ്യപ്പെടുക എന്നുള്ള ജയ്ക്ക് സമ്മതിച്ചോ? ഇതല്ലേ ഈ മാസപ്പടി കേസ് തുടങ്ങിയപ്പോ പോലും ഞങ്ങൾ പറഞ്ഞത്?
അല്ല, ഈ മുഖ്യമന്ത്രിക്കെതിരെ അല്ല എന്ന് പറയുമ്പോൾ ശ്രീ rajupnair, മുഖ്യമന്ത്രിക്കെതിരെ അല്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എന്ന് അങ്ങേക്ക് നന്നായി അറിയാവുന്നതല്ലേ?
വീണ വിജയനല്ല, Pinarayi വിജയനാണ് ഇതിന്റെ ബുദ്ധി കേന്ദ്രം, പിണറായി വിജയനാണ് ഇതിന്റെ അഴിമതി നടത്തിയത് എന്നുള്ളതല്ലേ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
മാത്രമല്ല കോൺഗ്രസ് പറയുന്നത് എന്താണ്? കോൺഗ്രസ് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകളല്ല, യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി തന്നെയാണ് ഇതിന്റെ ആസൂത്രകൻ എന്നല്ലേ?
അല്ല മാധു
ഉം
മാധു ഞാൻ ചോദിച്ചത് കഴിഞ്ഞ ചർച്ച നടന്ന ഒരു വർഷം മുഴുവൻ ജെയ്ക് സി തോമസ് ഉൾപ്പെടെ ചാനൽ വന്ന് പറഞ്ഞതെന്താ? മുഖ്യമന്ത്രിക്ക് ഇതിനകത്ത് യാതൊരു ഇതുമില്ല, മകൾ വലിയ എഗ്രിമെന്റുകൾ ഉണ്ടാക്കി നിയമപരമായി നടത്തിയ കച്ചവടം എന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ എങ്ങനെയാ പിണറായി വിജയനെയാണ് ഇതിനകത്ത് ലക്ഷ്യമിടുന്നത് ജെയ്ക് സി തോമസ് പറയുന്നത്? അപ്പൊ ഇവർക്ക് കൃത്യമായിട്ട് അറിയാം ഇത് പിണറായി വിജയനാണ് ഇതിന്റെ പുറകിൽ. കോൺഗ്രസ് പറഞ്ഞിരുന്ന ആരോപണം ജെയ്ക് സി തോമസ് സാധൂകരിച്ചു, ഇത് പിണറായി വിജയനാണ് ഇതിനകത്ത് അഴിമതി നടത്തിയത്.
ഓക്കെ, ശരി ശരി, ഓക്കെ. അല്ല, അതിലൊരു പ്രശ്നമുണ്ട്, അതിലൊരു പ്രശ്നമുണ്ട്. അതായത് എസ് എഫ് ഐയുടെ അന്വേഷണം പോലെയല്ല ഇ ഡിയുടെ അന്വേഷണം വരുന്ന സമയത്ത് ഈ പറയുന്ന ഡയറി, അതിലുള്ള ചുരുക്ക പേരുകൾ, കോൺഗ്രസിന്റെ നേതാക്കൾ അടക്കമുള്ളവരുടെ ചുരുക്ക.
മാധു അത് അന്വേഷിക്കണം.
ശരി,
അല്ലല്ലല്ല അല്ലല്ലല്ല അല്ല അല്ല മാധു, അതിനകത്ത് പിണറായി വിജയൻ എന്താ പറഞ്ഞത്? ഞാനല്ല പി വി എന്നാ പറഞ്ഞത്.
ഓക്കെ.
നിങ്ങൾ ഗോൾ പോസ്റ്റ് മാറ്റരുത്. ഈ വിവാദം തുടങ്ങിയപ്പോൾ പറഞ്ഞത് ഞാനല്ല പി വി എന്നുള്ളതാ.
ഇപ്പോഴും
ഒരുപക്ഷെ ജെയ്ക് സി തോമസ് ഉൾപ്പെടെ ചർച്ചകൾ വന്ന് പറഞ്ഞിരുന്നുണ്ടാവും ഞാനല്ല പി വി. ഇപ്പൊ പി വി ഞാനാണ് എന്നുള്ളത് അംഗീകരിച്ചില്ലേ?
അങ്ങനെ ചോദിക്കുന്നുണ്ടോ ജയ്ക്ക? ഇപ്പോൾ പി വി ഇപ്പോൾ പി വി
ഇപ്പൊ അംഗീകരിച്ചല്ലോ ഞാനാണ് പി വി എന്നുള്ളത്. ഇവിടെ ഈ സർക്കാരിനെതിരെ വന്നിട്ടുള്ള കേസുകൾ എവിടെ എത്തി? പിണറായി വിജയനെതിരെ അന്വേഷണം നടത്തിയ കേസുകൾ എവിടെ എത്തി? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ വിവാദമായ ബാഗ് മറന്നു വെച്ചിട്ട് ഡിപ്ലോമാറ്റിക് ചാനലിൽ വിട്ടു എന്ന് പറഞ്ഞത് സ്വപ്ന സുരേഷും പറഞ്ഞു, ശിവശങ്കറിനെ സമ്മതിക്കുകയും ചെയ്തു. ആ ബാഗ് പിണറായി വിജയന്റെയാണ്. പത്മനാഭ, പിണറായി വിജയനെതിരെ ഒരു ഇമെയിൽ അയച്ചിട്ട് അത് ചോദിക്കാൻ നിങ്ങൾക്ക് തയ്യാറായോ? നിങ്ങൾ ചെയ്തോ? ഞാൻ ചോദിച്ചല്ലോ, ഈ അന്വേഷണം എന്തുകൊണ്ട് നാലു വർഷം മറച്ചു വെച്ചു? ഒരക്ഷരം മിണ്ടാനില്ലല്ലോ. കൂടെയുള്ള ആൾക്കാരെ ഇവിടെ നിന്ന് കോൺഗ്രസ് നിന്ന് വരുന്നവരെ മുഴുവൻ വാഷിംഗ് മെഷീനിൽ കയറ്റിയിട്ടു. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിയിൽ ജോയിൻ ചെയ്തതാണ് ഹിമന്ത ബിശ്വാസ്. ശ്രീ പത്മനാഭൻ സാറേ ഒന്ന് പറയണം, എന്ത് അന്വേഷണം നടന്നു അതിനുശേഷം? ഏത് അന്വേഷണം നടന്നു? പിന്നെ അഴിമതിക്കാരും ബി ജെ പിയിൽ ഉണ്ടാവില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദി ബി ജെ പി പുറത്താക്കണമല്ലോ. ഇന്ന് നിർമ്മല സീതാരാമന്റെ ഭർത്താവായിട്ടുള്ള പരകാല പ്രഭാകരൻ പറഞ്ഞിരിക്കുകയാണ്, ഈ ലോകം കണ്ടതിൽ ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ട്. നടത്തിയതാരാ? നരേന്ദ്രമോദി. ബി ജെ പിയില് അഴിമതിക്കെതിരെ വിറച്ചു വെറുപ്പിക്കില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് നരേന്ദ്രമോദിയെ ബി ജെ പിയിൽ പുറത്താക്കിയിട്ട് ഈ ഗീർവാണം അടിക്കണം മിസ്റ്റർ പത്മനാഭൻ. ഇവിടെ കൃത്യമായിട്ട് മുഴുവൻ അഡ്ജസ്റ്റ്മെന്റാ. കൊടകര കേസ് എന്താ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഹൈബി ഈഡൻ ഈ പാർലമെന്റിൽ ചോദ്യം ചോദിച്ചു. കൊടകര പാർലമെന്റ് കുഴൽപ്പണ കേസിനെ സംബന്ധിച്ച് ഇ ഡി അന്വേഷണം നടക്കുന്നുണ്ടോ? മറുപടി എന്താ? ഇ ഡി അന്വേഷണം തുടങ്ങി, പക്ഷെ ഞങ്ങൾ പല പ്രാവശ്യം സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടും സംസ്ഥാന സർക്കാർ വിവരങ്ങൾ കൈമാറിയിട്ടില്ല. അതല്ലേ ഇ ഡി അന്വേഷണത്തിന്റെ അവസ്ഥ? എന്താ പിണറായി വിജയൻ സുരേന്ദ്രനെതിരെയുള്ള അന്വേഷണത്തിന് രേഖകൾ കൈമാറാൻ മടിക്കുന്നത്? അതിനോട് കൂട്ടി വായിക്കൂ. കഴിഞ്ഞ ദിവസം ഇൻകം ടാക്സിന്റെ ഓഫീസർ പറഞ്ഞല്ലോ ആ പണം പോലും കൈമാറിയില്ല എന്ന്. അപ്പൊ എവിടെയാ സെറ്റിൽമെന്റ് എന്ന് വളരെ വ്യക്തമല്ലേ? ഇവിടെ കൃത്യമായിട്ട് സി പി എമ്മിനെതിരെയും പിണറായി വിജയനെതിരെ നടക്കുന്ന മുഴുവൻ അന്വേഷണങ്ങളെയും ബി ജെ പി അട്ടിമറിക്കുകയാണ്. ബി ജെ പി സമ്മർദ്ദ തന്ത്രത്തിന് വേണ്ടി മാത്രം കേസുകൾ എടുക്കുന്നു. രാഷ്ട്രീയ കാരണങ്ങളാണ്. രാഷ്ട്രീയ എതിരാളികളെ കേസെടുത്ത് ഈ ടൈമിൽ പോലും അറസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ രാഷ്ട്രീയ മിത്രത്തെ പരിധിയിൽ നിർത്താൻ വേണ്ടി കേസുകൾ ഉപയോഗിക്കുന്നു. കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി പിണറായി വിജയനെ കൂടെ നിർത്തുക എന്നുള്ള ബി ജെ പിയുടെ തന്ത്രമാണ്. അത് കേരളത്തിൽ ഇ പി ജയരാജന്റെ പ്രസ്താവനയോടുകൂടി ഏറ്റവും ശക്തമായി ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ഒരു പക്ഷേ ക്ലിഫ് ഹൗസിൽ നിന്ന് അങ്ങ് സൗത്ത് ബ്ലോക്കിലേക്ക് വിളിച്ചിട്ടുണ്ടാവും, ഞാൻ പ്രശ്നത്തിലാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്യൂ, ഇപ്പൊ ചെയ്തോ, ബാക്കി പിന്നെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഈ അഡ്ജസ്റ്റ്മെന്റ് ആണെന്നേ. അതല്ലെങ്കിൽ എന്തുകൊണ്ട് കൊടകര കേസിലെ വിവരങ്ങൾ കൈമാറാൻ ഈ ഗവൺമെന്റ് മടിക്കുന്നു എന്നൊന്ന് പറയും മറുപടി ഒന്ന് കേൾക്കട്ടെ. അപ്പോ ഇവിടെ മുഴുവൻ അഴിമതി നടത്താൻ വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നു. ഇ ഡി ഉൾപ്പെടെയുള്ള കേസ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതല്ലേ സത്യം? അപ്പോ ഇതിനകത്ത് വളരെ വ്യക്തമാണ്, ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട മാറ്റി നിശ്ചയിക്കേണ്ട ആവശ്യമാണ്. ഇവിടുത്തെ അഴിമതിയെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്താൽ അത് പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ വർഗീയ ധ്രുവീകരണം നടത്തി. ആ വർഗീയ ധ്രുവീകരണം നടത്തിയപ്പോഴത്തേക്ക് ഇവർ തമ്മിലുള്ള ബന്ധം മുഴുവൻ പുറത്തേക്ക് വന്നു. ഇന്ന് ആ ചർച്ചയെ വീണ്ടും മാറ്റണം. ആ ചർച്ച വീണ്ടും മാറ്റാൻ വേണ്ടി ഇവര് വളരെ സൗഹാർദ്ദത്തിലിരിക്കുന്ന രണ്ടുപേര് ഇത് ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയിട്ടുള്ള, അതിനപ്പുറം ഒന്നും ഈ കേസ് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഓക്കെ
ഞാൻ ചോദിച്ചത് എസ് എഫ് ഐയുടെ അന്വേഷണം പറഞ്ഞല്ലോ, ഇ ഡി നേരത്തെ തന്നെ പറഞ്ഞ വിവരങ്ങളല്ലേ, എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അതാണ് പ്രശ്നം. അപ്പൊ ഇതിനകത്ത് പിന്നെ ഒരു മിനിറ്റ്, ജയ്ക്ക് ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചൊക്കെ വാചാലനായിട്ട് പറഞ്ഞു. ജയ്ക്കെ നവയുഗ് കോർപ്പറേഷനെ കുറിച്ച്, പ്രൈവറ്റ് ലിമിറ്റഡിനെ കുറിച്ച് പറഞ്ഞല്ലോ. അവിടെ ഉത്തരാഖണ്ഡിലെ ടണലിന്റെ നിർമ്മാണവും അതിലുണ്ടായ തകർച്ചയൊക്കെ പറഞ്ഞല്ലോ. അവരിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മേടിച്ച പാർട്ടിയല്ലേ നിങ്ങൾ? ഇരുപത്തഞ്ച് ലക്ഷം രൂപ നവയുഗ് എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് സി പി എം മേടിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തിന്റെ പേരിലാ ജയിക്കെ ഇവിടെ നിന്ന് കമ്പനി വലിയ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞല്ലോ. എന്തിനാ നിങ്ങൾ അവരിൽ നിന്ന് പണം മേടിച്ചത്? നിങ്ങൾ എന്തിനാ പണം മേടിച്ചത്?
ജയ്ക്ക് ഒരു ചോദ്യമാണ്.
മറുപടി പറയുമോ?
ഓക്കെ ജയ്ക്ക്,
അപ്പൊ നിങ്ങൾ വളരെ കൃത്യമായിട്ട് എന്തോ
ശരി, ഡയറക്റ്റ് ചോദ്യമല്ലേ, ഡയറക്റ്റ് ചോദ്യമല്ലേ, ജയ്ക്ക് മറുപടി. ജയ്ക്ക് ജയ്ക്ക് ഞാൻ ക്വസ്റ്റ്യൻ ഒന്നുകൂടി ക്ലിയർ ചെയ്ത് തരാം. ഇതാണ് ശ്രീ രാജു പി നായർ ചോദിക്കുന്ന ഇലക്ട്രൽ ബോണ്ട് വഴി പണം വാങ്ങിയോ എന്നല്ല, അല്ലാതെ പണം വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അത് അങ്ങേക്ക് മനസ്സിലാവാത്താണോ എന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് ക്ലിയർ ചെയ്തിരുന്നു.
ഇലക്ട്രൽ ബോണ്ട് അല്ലാതെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് സി പി ഐ എം പല വിധത്തിൽ പണം സമാഹരിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് നിങ്ങളുടെ രമേശ് ചെന്നിത്തല പറഞ്ഞ പോലെ പണം കിട്ടിയിട്ട് പണം കിട്ടിയില്ല എന്ന് പറയുന്ന ഏർപ്പാടില്ല.
ഓക്കെ, ശരി, ഓക്കെ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് ജേക്ക്.
ഞങ്ങൾ ഇരുപതിനായിരത്തിന് മുകളിൽ
ശരി ശരി ശരി.
അപ്പൊ ജയിക്ക് അപ്പൊ ജയിക്ക് നവയുഗിനെ കുറിച്ച് ആളെ കൊന്ന കമ്പനി ഉൾപ്പെടെ പറഞ്ഞതോ?
ഒരണാ പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് രേഖാമൂലം ആരിൽ നിന്ന് എത്ര അണാക്കാശ് സ്വീകരിച്ചിട്ടുണ്ടെന്ന് കണക്ക് സമർപ്പിച്ചിട്ടുണ്ട്.
അല്ലല്ല അല്ലല്ല മാധു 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 ചോദ്യം
ആ
മാധു ചോദ്യം ചോദ്യം നവയുഗ് എഞ്ചിനീയറിംഗ് കോർപ്പറേഷൻ സംബന്ധിച്ച് എന്താ പറഞ്ഞത്? ഉത്തരാഖണ്ഡിലെ തുരങ്കത്തിൽ ദുരന്തം വിതച്ച ആളെ കൊന്ന കരിമ്പട്ടികയിൽപ്പെടുത്ത കമ്പനി, ആ കരിമ്പട്ടികയിൽപ്പെടുത്ത കമ്പനിയിൽ നിന്ന് അമ്പത് ലക്ഷം നിങ്ങൾ മേടിച്ചു. എന്നിട്ട് വന്നിരുന്ന് നിങ്ങൾ അങ്ങോട്ട് ഞങ്ങള് അഴിമതിക്കെതിരെയുള്ള പോരാട്ടം പറയുകയാണല്ലേ? ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് നിയമപരമായ സമയത്ത് ഞങ്ങൾക്ക് അധികാരമില്ലാതെ ഒരു അന്വേഷണ ഏജൻസി.
ഞാൻ പറഞ്ഞു, നിയമപരമായി അനുശാസിക്കുന്ന നിലയിൽ പണസമ്പാദനം നടത്തിയിട്ടുണ്ട്. നിങ്ങൾ കള്ളപ്പണം വാങ്ങിച്ച് കഴിച്ചതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നിയമപരമായി പണം വാങ്ങിയതിനെ സംബന്ധിച്ച് തിരികെ ചോദിക്കാൻ അങ്ങേക്ക് നാണമാകുന്നില്ലേ?
പക്ഷെ നിങ്ങൾ നവയുഗിനെ കുറിച്ച് പറഞ്ഞതല്ല, നിങ്ങൾ നവയുഗിനെ കുറിച്ച് പറഞ്ഞതല്ല, നിങ്ങൾ നവയുഗിനെ കുറിച്ച് പറഞ്ഞതല്ല, നിങ്ങൾ നവയുഗിനെ കുറിച്ച് പറഞ്ഞതല്ല.
അല്ല, ഞാൻ അങ്ങയോട്, നിങ്ങൾ നിയമവിരുദ്ധമായി കള്ളപ്പണം, കോർപ്പറേറ്റ് കള്ളന്മാരുടെ കള്ളപ്പണം വാങ്ങി കോൺഗ്രസ്സുകാര് വാങ്ങിയെടുത്തു, തട്ടിപ്പറിച്ചു, അതിനെക്കുറിച്ചാണ് ചോദ്യം.
ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത ആളെ കൊന്ന കമ്പനി ഒന്നിട്ട് കാണിച്ചു കൊടുക്കൂ മാധു, ഒന്നിട്ട് കാണിച്ചു കൊടുക്കൂ.
അപ്പൊ
ആളെ കൊന്ന ആളെ കൊന്ന കമ്പനി, ആളെ കൊന്ന ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത കമ്പനി, ആ കമ്പനിയിൽ നിന്ന് അൻപത് ലക്ഷം രൂപ നിങ്ങൾ മേടിച്ചു.
അല്ല, എത്ര പരിഹാസ്യമാണ്, എത്ര ദയനീയമാണ് കോൺഗ്രസ് നേതാവിന്റെ അഭിപ്രായം.
അല്ല ജേക്ക്, ജേക്ക് ഒരു മിനിറ്റ്. അത് എനിക്കിതിൽ അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരോപണമാണ്.
നിങ്ങൾ കോർപ്പറേറ്റ് കള്ളന്മാരിൽ നിന്ന് ബോണ്ട് മുഖാന്തരം, സുപ്രീം കോടതി റദ്ദ് ചെയ്ത ബോണ്ട് മുഖാന്തരം ആയിരക്കണക്കിന് കോടി രൂപ വാങ്ങിയതിനെ കുറിച്ച് ചോദിക്കുമ്പോ
എന്നാലും ഞാൻ ചോദിക്കുകയാണ് ശ്രീ ജേക്ക്, അതായത് സി പി എമ്മിന് സി പി എമ്മിന് പാർട്ടി ഫണ്ടാണെങ്കിലും സമാഹരിക്കുന്നതിൽ കോർപ്പറേറ്റ് കമ്പനികളുടെ ചരിത്രവും അങ്ങ് പറഞ്ഞതുപോലെയുള്ള വിശേഷണങ്ങളും ബാധകമല്ലേ എന്നുള്ളതാണ്. ആരായാലും കുഴപ്പമില്ല, ആളെ കൊല്ലിയാലും കുഴപ്പമില്ല എന്നുണ്ടോ?
ഓ സി പി ഐ എം
അതെ.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, കേര ഇന്ത്യയിൽ കോൺഗ്രസും ബി ജെ പിക്കാരും വാങ്ങിയതുപോലെ കള്ളന്മാരിൽ നിന്ന് കള്ളപ്പണം ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
ശരി.
അത്
എന്നാൽ നവയുഗ് എഞ്ചിനീയറിംഗ് കോർപ്പറേഷൻ ഒരു ആളെ കൊല്ലി പ്രസ്ഥാനമാണ് എന്നങ്ങേക്ക് നിലപാടുണ്ടെങ്കിൽ അവിടെ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് രാജു പി നായർ ചോദിച്ചത്. ശരി, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറുമല്ല. ഞാൻ ഇടവേള എടുക്കുന്നു.